ഇതാണ് നമ്മളെ Cherpulassery എലിയമ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള സൈറ്റിലേക്ക് പോണ വഴിയാണ്. ഞങ്ങൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുക ചെയ്തത്. കാരണം ഇവിടെ നിങ്ങളൊരു ചെറിയ റോഡാണ്, കാറ് പോവുകയൊക്കെ ചെയ്യും, ടിപ്പറൊക്കെ വന്ന വഴിയാണ്. പക്ഷെ നമുക്ക് കാറ് കൊണ്ട് പോകാൻ കുറച്ച് കൺജസ്റ്റഡാണ്. അതുകൊണ്ട് നമ്മളവിടെ പുറത്തിട്ടിരിക്കുക. ഇവിടെ ഇങ്ങനത്തെ ഒരു കോൺക്രീറ്റ് വഴിയാണ്. അപ്പോൾ ഭയങ്കര ചെറിയ വളവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വളവിലൊക്കെ ചിലപ്പോൾ നമ്മൾ എടുക്കണ സമയത്ത് എഡ്ജ് ചാടാറുണ്ട്. ടിപ്പർ നല്ല സ്മൂത്തായിട്ട് വരലുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു 150 മീറ്ററേ ഉള്ളൂ സൈറ്റിലേക്ക്. ഇത് നമ്മളെ സൈറ്റാണ്, ഈ വീടിൻ്റെ ബാക്കിലെ സൈറ്റ്. ഇതാണ് നമ്മളെ സൈറ്റ്. 500 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. നമ്മളെ ഫ്ലെക്സൊക്കെ അവിടെ ഉണ്ട്. ഇതാണ് നമ്മളെ കോണ്ടാക്ട് നമ്പർ. ഒരു ചെറിയ വീടാണ്, 2 ബെഡ്റൂം, ഇതൊരു കോമൺ ബാത്റൂം. ഇത് നമ്മളെ രീതിയിൽ ചെയ്യുകൊണ്ട് ബെഡ്റൂം അത്യാവശ്യം വലുപ്പം കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മളെ വാളിൻ്റെ തിക്നെസ് 4 ഇഞ്ചേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് കല്ലിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ബെഡ്റൂം എന്തായാലും ഇത്ര സൗകര്യം ഉണ്ടായിരിക്കില്ല. കാരണം കല്ല് 8 ഇഞ്ച് കല്ലാണ്. അപ്പം കല്ലിൽ കെട്ടി പ്ലാസ്റ്ററിങ്ങൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഏകദേശം 9 ഇഞ്ച് തിക്നെസ്സോളം വരും. നമ്മളത് പ്ലാസ്റ്ററിങ് എല്ലാം കഴിയുമ്പോൾ 5 ഇഞ്ച് മാക്സിമം വരുള്ളൂ. നമ്മൾ ഇലക്ട്രിക്കലിൻ്റെ DB ഇവിടെയാണ് വരുന്നത്. അതിപ്പോൾ നമ്മൾ പണിക്കാർ സാധനങ്ങളൊക്കെ വെച്ച് അതൊക്കെ കാണാത്ത രീതിയിലായിരുന്നു. വാ, പിന്നെ ഇതാണ് ഒരു ഫസ്റ്റ് ബെഡ്റൂം അല്ലേ. പിന്നെ നമ്മളൊരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിക്കൽ പോയിന്റ്സ് ഒക്കെ നമ്മൾ ഇങ്ങനെയാണ് ഇടാറ്. കാരണം ഇവിടെയാണ് ഇവരെ കട്ടിൽ വരിക, അപ്പോൾ ഇവിടെയാണ് ബെഡ് സ്വിച്ച് വരിക. റൂമിലേക്ക് എൻ്റർ ആവുമ്പോഴുള്ള നോർമൽ ലൈറ്റുകളൊക്കെ ഈ പോയിന്റിൽ വരും. പിന്നെ സാധാരണത്തെ പോലെ ചുമരിൽ ലൈറ്റിനുള്ളത് AC ഇവിടെ, പിന്നെ സീലിങ്ങിൽ ഫാനിനും എല്ലാത്തിനുള്ള പോയിന്റ്. ഇലക്ട്രിക്കലിൻ്റെ കംപ്ലീറ്റ് 100% നമ്മൾ ക്ലൈൻറ്റ് പറയുന്നതനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാറുണ്ട്. ഇത് ഞാൻ പറഞ്ഞ പോലെ കോമൺ ബാത്റൂം, ഇത് പിന്നെ വേറെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ അതേപോലെ തന്നെ ഇത് ബെഡ് സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതിനുണ്ട് AC-യുടെ പോയിന്റ് അവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ലൈറ്റ് പോയിന്റ്സ് ഒക്കെ വരിക.
പിന്നെ ഇത് ആദ്യം ഒരു കിച്ചണായിരുന്നു. പിന്നെ കിച്ചൺ നമ്മൾ പ്ലാന് മാറ്റിയിട്ട് അവർക്ക് അപ്സ്റ്റെയർക്കുള്ള സ്റ്റെയർ വെച്ച് കൊടുത്തു. ഭാവിയിൽ ഇവർക്ക് കിച്ചണാണ് ബാക്ക് സൈഡിലേക്ക് എടുത്ത സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ ഒരു പാർട്ടീഷനും കൂടി വന്നു കഴിഞ്ഞാൽ ഇവിടെ ലിവിങ് വളരെ ചെറുതായിരിക്കും, അടുക്കളയും ചെറുതായിരിക്കും. അത് കാരണം കൊണ്ട് നമ്മൾ സ്റ്റെയർ ഉള്ളിൽ നിന്നാക്കി കൊടുത്തു. അടിയിൽ 7 ഇഞ്ചും, അല്ല അടിയിൽ 7, അടിയിൽ 8 ഇഞ്ചും മുകളിൽ 7 ഇഞ്ചും വരുന്ന സ്റ്റെപ്പാണ് കൊടുത്തിരിക്കുന്നത്. കാരണം അതിനുള്ള ലെങ്ത്തേ ഉള്ളൂ ഹാള്. അല്ലാണ്ട് നീട്ടിക്കഴിഞ്ഞാൽ അവിടെ കൺജസ്റ്റഡ് ആയിട്ട് മാറും. ഇപ്പം ഇത് ഇവർക്ക് റൂഫും കൂടി ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് ഉള്ളിൽ തന്നെ ഈ സ്റ്റെയർ ഉപയോഗിക്കാനും പറ്റും. ഇവിടെ ഒരു കോണിക്കൂട് പോലെ ആവുകയും ചെയ്യും.
പറയണൊന്നുമില്ല, നടക്കാം.
അമ്മോ എന്നോട് ചോദിക്കാറില്ല എല്ലാവരും സൺസൈഡ് ഫുള്ള് ഇടാറുണ്ടോന്ന്?
ഫുൾ റൗണ്ട് സൺഷെയ്ഡ് ഇട്ടതാണ്.
ആ, ഫുൾ റൗണ്ട് സൺസൈഡ് ഉണ്ട്. ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ബേ വിൻഡോ വേറെ രീതിയിൽ നമ്മൾ കൊടുക്കലുണ്ട്.
ബെഞ്ച് കൊടുത്തോണ്ട് റൂമിൽ നല്ല സ്പേസ് ഫീൽ.
ആ, കട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്കൊന്ന് ഇരുന്ന് റെസ്റ്റ് ചെയ്യാനും ഇതിനൊക്കെ സ്ഥലം കിട്ടും.